ഞാൻ പറഞ്ഞ നമ്മുടെ താമരയുടെ വെറൈറ്റികൾ.
ഓക്കെ, ഇതാണ് ഇപ്പം ഈ നേരത്തെ പറഞ്ഞ നൂറ്റി സംതിങ് വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞതല്ലേ?
ആ, ഇതാണ് താമരയുടെ ട്യൂബർ എന്ന് പറയുന്നത്. ഇതിൻ്റെ മൂന്ന് മുകളങ്ങൾ വന്ന് ചേരുന്ന ഒന്നാണ് താമരയുടെ ട്യൂബർ. നമ്മൾ നടേണ്ട രീതികൾ ഞാനിപ്പോൾ കാണിച്ചു തരാം.
നമസ്കാരം, ടെസ്സ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് താമരയെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് താമര എങ്ങനെയാണ് വളർത്തുന്നത്, താമര നടുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതൽ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പം താമരയുടെ സീസൺ ആണ്. അപ്പോൾ നമുക്ക് താമരയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് നിലമേലാണ്, നിലമേലുള്ള അനൂസ് ഗാർഡനിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗാർഡനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അതിന്റെ ഓണറിനോട് നമുക്ക് ചോദിക്കാം. അപ്പോൾ ചേട്ടൻ്റെ പേര് ജസ്റ്റ് ഒന്ന് വ്യൂവേഴ്സിനോട് പറയാം.
എൻ്റെ പേര് മുനീർ എന്നാണ്.
മുനീർ. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്? അനൂസ് ഗാർഡൻ Nilamel.
ഇത് ഇത് Nilamel, Nilamel N S S കോളേജിന് ഓപ്പോസിറ്റായിട്ട് വരുന്നത്.
ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ ഒരു ഗാർഡനിൽ ഇപ്പൊ ഏകദേശം എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇതിനകത്ത് ഫ്ലവറുകളുണ്ട്, പലയിനം ഫ്രൂട്ട്സ് ഐറ്റംസുകളുണ്ട്, പിന്നെ പച്ചക്കറികളുണ്ട്, പിന്നെ അതേപോലെ തന്നെ താമരകളാണ് നമ്മൾ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്.
ആ
താമരയുടെ എല്ലാ ആ താമരയുടെ എല്ലാ വെറൈറ്റികളും നമ്മുടെ കയ്യിലുണ്ട് ഇപ്പം നിലവിൽ.
ചെയ്യുന്നത് ഇപ്പൊ താമരയുടെ സീസൺ ആയതുകൊണ്ട് ഉണ്ട്. ആ
ഏകദേശം ഒരു പത്ത് നൂറ്റി ഇരുപത്തഞ്ച് വെറൈറ്റിക്ക് മേളിൽ താമരകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഈ ഫ്രൂട്ട്സിന്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പൊ ഫ്രൂട്ട്സും പല വെറൈറ്റീസ് ഉണ്ടല്ലേ?
ആ ഫ്രൂട്ട്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഏതൊക്കെ ഇപ്പം നിലവിലുള്ളത്?
ഇപ്പം മാവിൻ്റെ തന്നെ ഏകദേശം ഒരു പത്ത് അൻപത് വെറൈറ്റി മാവുകളുണ്ട്.
ആ
പിന്നെ റംബുട്ടാൻ്റെ തന്നെ പത്ത് പതിനാല് വെറൈറ്റികൾ, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ഐറ്റം ഫ്രൂട്ട്സുകളുണ്ട്.
ഉണ്ട്. ഈ ഓൺലൈൻ സർവീസ് ഉണ്ടോ ഇപ്പം കസ്റ്റമേഴ്സ് ചോദിക്കുവാണെങ്കിൽ?
ഇല്ല, നമ്മൾ ഓൺലൈൻ സർവീസ് തുടങ്ങിയിട്ടില്ല.
ആ
കാരണം വെച്ചാൽ നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ നഴ്സറി വന്ന ആൾക്കാർ കളക്ട് ചെയ്യുന്നുണ്ട്.
ആ
അതുകൊണ്ട് നമ്മൾ പിന്നെ അതുകൊണ്ട് ഓൺലൈനിലായിട്ട് തുടങ്ങിയിട്ടില്ല, ചെയ്ത് തുടങ്ങിയിട്ടില്ല.
ചെയ്തിട്ടില്ല. ഓക്കെ ഓക്കെ, അപ്പൊ താമരയുടെ കളക്ഷൻ നമുക്ക് നോക്കാം അല്ലേ?
ആ ഓക്കെ, നമുക്ക് കാണാം.
നമ്മൾ ഈ തിരുവനന്തപുരം കൊട്ടാരക്കര പോകുന്ന റൂട്ടിൽ നമുക്ക് ഈ അനൂസ് ഗാർഡന്റെ മുന്നിലായിട്ട് ഈ ഒരു വണ്ടിയിൽ ഇങ്ങനെ താമരകൾ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന കാണാനായിട്ട് പറ്റും. ശരിക്കും ഇപ്പൊ പോകുന്നവർക്ക് പല വെറൈറ്റി ഓഫ് താമരകൾ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ കാണാനായിട്ട് പറ്റും വണ്ടിയിൽ പോകുന്ന സമയത്ത്. അപ്പൊ ഈ ഒരു വണ്ടി ഇങ്ങനെ എപ്പോഴും ഇവിടെ ഇട്ടേക്കോ അതോ?
ആ അല്ലേ, നമ്മളിവിടെ ഉള്ള ടൈമിങ്ങിൽ എപ്പോഴും ഈ വണ്ടി ഇവിടെ ഉണ്ടാവും. നമ്മുടെ മെയിൻ ഹൈലൈൻ എന്ന് പറയുന്നത് വണ്ടിയാണ്. സിഗ്നൽ വിട്ട് വന്ന് കഴിയുമ്പോൾ ഫസ്റ്റ് കാണുന്നത് നമ്മുടെ ഈ വണ്ടിയിൽ കാണുന്ന താമരയാണ്.
വണ്ടി താമര ആ താമര കാണും,
ഇവിടെ എപ്പോഴും ഡിസ്പ്ലേ ആയിട്ട് ഈ താമര ഇവിടെ ഉണ്ടാവും. ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് താമരകൾ വാങ്ങാൻ കയറുന്നുണ്ട്.
വാങ്ങാനായിട്ട് കേറുന്നുണ്ട്.
ഇതെന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐഡിയ കേട്ടോ.
അത് കച്ചവടത്തിന്റെ
ആ ട്രിക്കാണല്ലേ?
ട്രിക്ക് മാത്രമല്ല, നമ്മുടെ നഴ്സറിക്ക് ഒരു പരസ്യവും കൂടിയാണ്. നമ്മുടെ വണ്ടി എന്തായാലും വെറുതെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഡിസ്പ്ലേ ഇല്ലാതെ ആരും ശ്രദ്ധിക്കില്ല.
ആ ആ ആരും ശ്രദ്ധിക്കത്തില്ല. ഉം.
അപ്പൊ നമ്മൾ ഈ താമരകൾ പറക്കി വെച്ചേക്കുമ്പോൾ ആൾക്കാരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും.
ഉം. ഉം.
കാരണം ഇവിടെ ആൾക്കാരൊക്കെ ഫ്രണ്ടിൽ കാണുന്ന താമരകൾ മാത്രമേ ഉള്ളതാണ്. അകത്തോട്ട് അതിവിശാലമായ ശേഖരം കിടക്കുകയാണ്.
ഏ, ശേഖരം തന്നെ ഉണ്ട് താ താമര.
ഞാൻ പറഞ്ഞ നമ്മുടെ താമരയുടെ വെറൈറ്റികൾ.
ഓക്കെ, ഇതാണ് ഇപ്പം ഈ നേരത്തെ പറഞ്ഞ നൂറ്റി സംതിങ് വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞതല്ലേ?
ആ
ഇപ്പൊ ഏറ്റവും മൂവിങ് ആയിട്ടുള്ള വെറൈറ്റി ഏതാ ഉള്ളത്?
ഇപ്പം ഇതിനകത്ത് വൈറ്റ് പിയോണിയാണ് കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഐറ്റംസ്.
ആ ആ
അത് പ്യുവർ വൈറ്റ് ആയിരിക്കും.
പ്യുവർ വൈറ്റ് ആയിരിക്കും.
പിന്നെ പലർക്കും പല ഇഷ്ടങ്ങളാണ്, പല താല്പര്യങ്ങളാണ്.
ആ പിന്നെ ഈ താമരയ്ക്ക് തന്നെ ഈ എതള് തോനെ വരുന്ന, എതള് കുറഞ്ഞു വരുന്ന അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ആ താമരയിൽ സഹസ്രതല കാറ്റഗറി പെടുന്ന ഐറ്റംസ് ഉണ്ട്. സഹസ്രതല പട്ടണം അത് യാദൃശ്ചികമായിട്ട് പൂക്കുന്ന ഒരു ഐറ്റമാണ്.
ആ ഉം. പിന്നെ ലക്ഷ്മി എന്ന് പറയുന്നത്
പിന്നെ ലക്ഷ്മിയുണ്ട്, അഖിലയുണ്ട്, തമു, ലക്ഷ്മി, തമു, വൈറ്റ് പിയോണി അതിനൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതളുകളുടെ എണ്ണം കൂടുതലായിരിക്കും.
കൂടുതല്. ഉം.
ഇത് അവിടെ പിങ്ക് ക്ലൗഡും അതേപോലെ നിൽപ്പുണ്ട്. പിങ്ക് ക്ലൗഡും അതേപോലെയാണ്, കാണാൻ നല്ല രസമാണ്.
ഉം ഉം ഉം.
ഇതളുകളുടെ എണ്ണവും കൂടുതലാണ്. ഇത് തനിയെ വിരിഞ്ഞ പൂവാണ്.
ഉം.
ഇത് തനിയെ വിരിഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം വന്നു കഴിഞ്ഞാൽ ആറ് ദിവസം മാത്രമേ നിൽക്കുള്ളൂ.
ഉം.
ഇത് നമ്മൾ ഈ മുട്ടുകൾ നമ്മളായിട്ട് വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു പതിനാല് ദിവസം വരെ ഇതിൻ്റെ പൂക്കൾ നിൽക്കും.
നിക്കും.
വേണേ പിങ്ക് ക്ലൗഡ് എന്നാണ് ഈ ചെടിയുടെ പേര്.
ഇതിപ്പോ ഏതായിരുന്നു? പിങ്ക്? ഉം.
നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം ഞാൻ വിരിച്ച് കാണിച്ചു തരാം. വിരിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം.
ആ ആ ഓക്കെ ഓക്കെ.
ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഈ താമര വിരിക്കേണ്ടത്. നമ്മളായിട്ട് വിരിച്ചാൽ ഇത് കൂടുതൽ ദിവസം നിൽക്കും.
ആ ആ
അതിന് ഭംഗിയും കൂടുതലായിരിക്കും.
ആ ഭംഗിയും കൂടുതലാ.
നല്ല ആ നല്ല കളർഫുൾ ആയിരിക്കും അതിൻ്റെ പൂവ്.
ഇപ്പം നേരത്തെ കണ്ടതിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു കളർ പിങ്ക് ഷെയ്ഡ് കൂടി നിപ്പുണ്ട്.
ആ ആ പിങ്കിഷ് കൂടുതൽ കിട്ടും.
ഇത് നമ്മളെ സൂര്യന്റെ ആ ഒരു അസ്തമയ സമയമാകുമ്പോഴത്തേക്ക് താമരകളെല്ലാം വാടത്തില്ലേ? അതോ?
ഇല്ലില്ല, തനി നമ്മൾ താമര ആമ്പലുകളാണെങ്കിൽ അത് വാടും.
ഉം വാടും. ഉം.
താമര ആകുമ്പോൾ ഒരു കാരണവശാലും വാടില്ല. താമര വിരിഞ്ഞ ലൊക്കാലിറ്റി തന്നെ നിൽക്കും.
ഉം ഉം. നിക്കും.
ഇതാണ് വൈറ്റ് പിയോണി. ഇതിപ്പോൾ വിരിഞ്ഞിട്ട് രണ്ട് ദിവസമായി. ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് വൈറ്റ് പിയോണി.
വൈറ്റ് പിയോണി ഇപ്പോഴത്തെ ട്രെൻഡാണ് അല്ലേ?
ആ
ഇത് എങ്ങനെയാ ഏകദേശം റേറ്റ് വരുന്നത്
ഇത് പല റേറ്റിന് വരുന്നുണ്ട്. താമരകൾ പല റേറ്റിന് വരുന്നുണ്ട്. നമ്മളിവിടെ ഏകദേശം ഏറ്റവും താഴെ മുന്നൂറ് രൂപ തൊട്ട് മേളിലോട്ടാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്? ക്വാളിറ്റി അനുസരിച്ച് വ്യത്യാസം വരും അല്ലേ?
സ്റ്റാർട്ടിങ് മുന്നൂറ് രൂപയാണ്. ആ ആ പോണ്ടിൻ്റെ വലിപ്പം അതേപോലെ അനുസരിച്ച് നമുക്ക് റേറ്റിനകത്ത് വ്യത്യാസങ്ങൾ വരും.
ഉം. ഉം. റേറ്റിനകത്ത് വ്യത്യാസം വരും. പിന്നെ പെറ്റൽസിന്റെ എണ്ണം അല്ലേ?
ആ പെറ്റൽസ് ചില ചെടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കൂടുതലും ആകർഷിക്കുന്ന ചെടികളുണ്ട്.
ഉം ഉം.
അതിന് അതിൻ്റെ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റായിട്ട് മുന്നൂറ് രൂപ വെച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാരുടെ ആവശ്യാനുസരണം കൊടുക്കുന്നുണ്ട്.
നമ്മൾ സാധനം കൊടുക്കുന്നുണ്ടാവും.
ഇപ്പൊ ഈ കാണുന്ന നല്ല പിങ്ക് കളറായിട്ടുള്ള, അതായത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരയ്ക്കുമ്പോഴും ഈ ഒരു ടൈപ്പ് ആണല്ലോ വരയ്ക്കുന്നത്.
ആ അതെ അതെ, ഇതിൻ്റെ പേരാണ് റെഡ് പിയോണി.
ഇതിന്റെ പേരെന്താ വരുന്നത്? Red peony.
ആ ഇതാ അതാ മുട്ട് പൊട്ടാറായി നിൽക്കുന്നത് അമരിപ്പിയോണി.
ആ ആ ആ
അത് ആ ഇതളുകളുടെ എണ്ണം കൂടുതൽ വരുന്നത് തമു,
തമു.
White peony. പിന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്, പിങ്ക് ക്ലൗഡ്.
ആ
പിന്നെ ഒരുപാട് മുട്ടുകളായി നിൽക്കുകയാണ്. പിന്നെ കുറേയൊക്കെ പൂക്കളാവാറായി വരുന്നുണ്ട്.
ഉം
അപ്പം അതിൻ്റെ സീസണായി വരുന്നല്ലേ ഉള്ളൂ.
ഉം ഉം ആ സീസൺ ആയി വരുന്നത് കൊണ്ട് ഇനി കൂടുതൽ പൂ പൂക്കണം.
ആ ആ പൂക്കാനായിട്ട് നിൽക്കുകയാണ്. ഒരുപാട് ബഡ്ഡുകൾ
പിന്നെ കുറെ പേര് എനിക്ക് തോന്നുന്നു ഈ ബഡ് സ്റ്റേജിൽ തന്നെ എടുത്തോണ്ട് പോവുമല്ലോ അല്ലേ?
ആ ബഡ് ആ ബഡ് വന്ന് തുടങ്ങുമ്പോൾ തന്നെ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ബഡ് ആവുന്നതിന് മുമ്പ് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
അതായത് ഇപ്പോൾ ചെറിയ പോട്ടിനകത്ത് നമ്മൾ കൊടുക്കുന്ന ഐറ്റംസുകളാണ് ഈ കാണുന്നതൊക്കെ.
ഇതിപ്പോ ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ചതാ, ഇതിനകത്ത് ഇപ്പൊ മിക്സഡ് ആയിട്ടാണല്ലോ താമരകൾ ഇട്ടേക്കുന്നത്. അപ്പൊ ഇങ്ങനെ പണ്ട് പറയുമല്ലോ മിക്സഡ് ആയിട്ട് ഒരു പോണ്ടിൽ ഒരു താമര മാത്രമേ പാടുള്ളൂ അങ്ങനെയൊക്കെ.
അത് പലരും പല അഭിപ്രായങ്ങളും പറയാറുള്ളതാണ്. പണ്ടുള്ളവർ പറയാറില്ല, നമ്മൾ എന്താ പറയുക, മണ്ണിൽ സാധാ മണ്ണിൽ വിരിയില്ല, ചെളിയിൽ മാത്രമേ വിരിയുള്ളൂ.
ഉം ഉം
പക്ഷേ ഇതിപ്പോൾ നമ്മൾ മിക്സായിട്ട് ഇട്ടേക്കുന്ന നമുക്ക് എല്ലാത്തിനകത്തും പൂക്കൾ വന്നിട്ടുണ്ട്.
ഉം ഉം
ഇതിനകത്ത് വൈറ്റ് പിയോണി ഉണ്ട്, പിങ്ക് ക്ലൗഡ് ഉണ്ട്, ബുച്ചയുണ്ട്. അത് പിങ്ക് ക്ലൗഡാണ്, ഇത് ബുച്ച, ഇത് റെഡ് പിയോണി എന്ന് പറയുന്ന താമരയാണ്.
ഉം ഉം
ഇനി ദാണ്ട് ഇതിനകത്ത് തമോ എന്ന് പറയുന്ന താമര ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഏകദേശം ഒരു ഏഴ് വെറൈറ്റി താമര അടപ്പമുണ്ട്.
ഉം.
ഇതെല്ലാം എല്ലാം മിക്സഡായിട്ട് നല്ല രീതിയിൽ കിളിക്കുക കിളിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരേ ടൈമിൽ ഒരുപാട് പൂക്കൾ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് കാണാനും ഭയങ്കര ഭംഗി കൂടുതലാണ്.
ഭംഗിയായിരിക്കും. ആ പല പല മിക്സഡ് ആയിട്ട് നിൽക്കുന്ന സമയം.
പല പല മിക്സഡായിട്ട് കാണിക്കാം.
പിന്നെ അതേപോലെ ഇപ്പം താമര ഒരുപാട് ഈ ആയി കഴിയുമ്പോ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വിടണോ അങ്ങനെ വല്ലതും ഉണ്ടോ?
പിന്നെ ഇല്ലില്ല, നമുക്കിപ്പോൾ കൂടുതൽ ഇലകൾ നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് ഇലകൾ ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ഇലകളും പുതിയ പൂക്കളും കയറി വരാൻ എളുപ്പമുണ്ടാവും, പൊട്ടി കിളിച്ച് വരാൻ എളുപ്പമുണ്ടാവും.
പൊട്ടി മുളയും, പൊട്ടി ആ പൊട്ടി മുളയ്ക്കും,
ആ ഇപ്പോൾ ഇലകൾ ഫുള്ളായിട്ട് കയറി നിൽക്കുമ്പോൾ അടിയിൽ നിന്ന് വരുന്ന ഇലകൾക്ക് കയറി വരാനുള്ള ഒരു സ്പേസ് കിട്ടില്ല.
കിട്ടത്തില്ല. ആ ആ
നമ്മൾ കുറേ ഇലകൾ ഒടിച്ചു കൊടുത്തു കഴിയുമ്പോൾ എന്താണ്ട് ഇതിനകത്ത് വരുന്ന
അതായത് ഇപ്പൊ ഈ ചില ഇലകൾ നമുക്ക് തന്നെ കാണുമ്പോ അറിയാലോ ഒരുമാതിരി ആയെന്ന്.
ആ ആ നമ്മൾ ഒടിച്ച് കളഞ്ഞാൽ മതി.
അപ്പൊ അങ്ങനെയുള്ളത് നമ്മളങ്ങ് ഒടിച്ചു കളഞ്ഞാൽ മതി.
വരുന്ന എല്ലാ ഇലകൾക്കും ബഡ്ഡുകളുണ്ടാവും.
ആ ആ ആ ആ ആ ആ
ഇതിനൊക്കെ ബഡ്ഡുകൾ വരുന്നുണ്ട് ഫുള്ള്. ആ പുതിയ ആ പുതിയ എല്ലാ ഇലകൾക്കും ബഡ്ഡുകൾ വരുന്നുണ്ട്.
ബഡ് ബഡ് കയറി വരും. ഉം. അപ്പൊ ഈ പഴയ ഡാമേജ് ആയിട്ട് വരുന്ന ഇലകൾ നമ്മളങ്ങ് ഒടിച്ചു കളയുക.
ആ ഒടിച്ച് കളഞ്ഞാൽ മതി. ഇതേപോലെ താണ്ട് ഇപ്പം ഈ വരുന്ന ഇലകൾ നമുക്ക് ആവശ്യമില്ലാത്തതാണ്, നമുക്കത് ഒടിച്ച് കളയാം.
ഉം. ഉം.
പിന്നെ അതേപോലെ ഈ വെള്ളത്തിൽ കിടക്കുന്ന പഴകിയ ഇലകൾ, അത് കഴിയുമ്പോൾ ഉള്ള പൂക്കൾ കഴിയുമ്പോൾ ഉള്ള തണ്ടുകൾ, ഇതൊക്കെ നമ്മൾ ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അടുത്ത അടുത്ത പെട്ടെന്ന് പെട്ടെന്ന് കയറി വന്നുകൊണ്ടേയിരിക്കും.
ഉം ഉം. ആ ആ ആ അടുത്ത അടുത്തത് പെട്ടെന്ന് കയറി വരും.
ഇതാണ് താമരയുടെ ട്യൂബർ എന്ന് പറയുന്നത്. ഇതിൻ്റെ മൂന്ന് മുകളങ്ങൾ വന്ന് ചേരുന്ന ഒന്നാണ് താമരയുടെ ട്യൂബർ. നമ്മൾ നടേണ്ട രീതികൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഇടേണ്ടത് ചാണാപ്പൊടിയാണ്.
ഉം.
ചാണാപ്പൊടി നമുക്കൊരു കാൽഭാഗം ചാണാപ്പൊടി ഉപയോഗിക്കാം.
ആ
എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മണ്ണ് മണ്ണ് നമുക്ക് ഏത് സൈസ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പലരും പറയും ചെളികൾ ഉപയോഗിച്ചാൽ മാത്രമേ ചെടികൾ പൂക്കത്തുള്ളൂ.
ഉം.
ഇതിനകത്ത് ആദ്യം ഇടേണ്ടതെന്ന് വെച്ചാൽ ഉണക്കച്ചാണകപ്പൊടിയാണ്. ഒരിക്കലും പച്ചച്ചാണകം നമ്മൾ ഉപയോഗിക്കരുത്. പച്ചച്ചാണകം ഇട്ടാൽ നമ്മുടെ ചെടികളുടെ ഈ താമരയുടെ ട്യൂബുകൾ ചീഞ്ഞു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്.
ഓ.
അതുകൊണ്ട് ഏറ്റവും അടിയിൽ നമ്മൾ നല്ല കട്ടിക്ക് ഉണക്കച്ചാണകപ്പൊടി ഇടുക. പലരും ഇതിനകത്ത് എല്ലുപൊടി ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് എല്ലുപൊടി നിർബന്ധമില്ല.
ഉം.
അതിന് മുകളിൽ നമുക്ക് ഏത് മണ്ണ് വേണമെങ്കിലും ഉപയോഗിക്കാം. അധികം കല്ലില്ലാത്ത ഏത് മണ്ണ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പലരും പറയും, പണ്ടുള്ളവർ പറയാറുണ്ട് ചെളിക്കകത്ത് നട്ടാൽ മാത്രമേ താമര വിരിയുള്ളൂ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഏത് മണ്ണിലും താമര വിരിക്കാം. പിന്നെ ഒരിക്കലും നമ്മൾ മിക്സ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ചാണകത്തിൻ്റെ അംശം മേളിൽ വരുമ്പോഴേ വെള്ളത്തിനകത്ത് ആൽഗയുടെ കൂടും.
ഉം.
അന്നേരം വെള്ളം പച്ച കളറായി മാറും.
ആ.
എന്നിട്ട് നമുക്ക് നടേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ദാ ഇതേപോലെ നമ്മൾ കൈ വെച്ച് ചെറുതായിട്ടൊന്ന് മണ്ണ് മാറ്റിയതിന് ശേഷം ദാ ഇത്ര ഒരു ഭാഗം മാത്രം താഴെ വെച്ചിട്ട് നമുക്ക് ഈ മുകളങ്ങളെ മേളിൽ നിൽക്കുന്ന രീതിയിൽ നമുക്ക് ദണ്ഡം മണ്ണിടാം.
ഉം.
മണ്ണിട്ടതിന് ശേഷം ഏകദേശം ഈ ഒരു ഇല നിൽക്കുന്ന വരെ നമുക്ക് വെള്ളം ഒഴിച്ചു വെക്കാം. ഈ ഇലയുടെ അവിടം വരെ മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി. അതൊക്കെ മേലെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ താമരയുടെ ട്യൂബർ ചീഞ്ഞു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്.
ഓ ഓ.
എന്നിട്ട് ഒരു ഏകദേശം ഒരു പത്ത് ഇല ആയി കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് വളമായിട്ട് എൻ ബി കെയുടെ പത്തൊൻപത് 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 എന്ന് പറയുന്ന വളം ഒരു അര സ്പൂൺ എടുത്ത് ന്യൂസ് പേപ്പർ പൊതിഞ്ഞ് മണ്ണിൽ കുഴിച്ചു വെക്കാം.
ഉം.
അതിനുശേഷം നല്ല വെയിലത്ത് തന്നെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു മാസം കഴിയുമ്പോൾ ഇത് പൂത്ത് തുടങ്ങും.
പൂത്ത് തുടങ്ങും.
പിന്നെ അതിനുശേഷം നമ്മൾ വീണ്ടും വീണ്ടും എൻ ബി കെയുടെ വളം മാസത്തിലൊരിക്കൽ ന്യൂസ് പേപ്പർ പൊതിഞ്ഞ് മണ്ണിൽ കുഴിച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി.
ഉം, ഉം.
എപ്പോഴും പൂക്കളുണ്ടാവും. ട്രോപ്പിക്കൽ വെറൈറ്റി പെടുന്ന ഐറ്റങ്ങളാണ് ഇതെല്ലാം.
അത് ആ- ഈ മണ്ണിനകത്ത് തന്നെ നമ്മൾ കുഴിച്ചകത്ത് വെക്കണം അല്ലേ?
ആ ന്യൂസ് പേപ്പർ പൊതിഞ്ഞിട്ട് വേണം നമുക്ക് മണ്ണിൽ കുഴിച്ച് വെക്കാൻ.
ഉം, ഉം.
ഡയറക്റ്റ് വെള്ളത്തിൽ ഒരു വളവും നമ്മൾ ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല.
പലരും പറയാറുണ്ട് പച്ചച്ചാണകം കലക്കി ഒഴിക്കുക അങ്ങനെയൊക്കെ പറയും.
ഉം, ഉം.
ഒരു കാരണവശാലും ചെയ്യരുത്. നമ്മുടെ ചെടികൾ നശിച്ചു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്.
നശിച്ചു പോകും. ആൽഗെ ഫോം ചെയ്യും അല്ലേ?
ആ ആൽഗെ ഫോം ചെയ്യും. പിന്നെ വെള്ളം ചീത്തയായി പോകും.
ചീത്തയായി പോകും.
എൻ ബി കെയുടെ ഒരുപാട് വളങ്ങൾ വരുന്നുണ്ട്. എൻ ബി കെയുടെ എൻ ബി കെ അടങ്ങുന്ന തന്നെ നമ്മുടെ പതിനെട്ട് പതിനെട്ട് അങ്ങനെയുള്ള ഒരുപാട് വളങ്ങൾ വരുന്നുണ്ട്. അതൊന്നും അല്ല നമ്മൾ താമരയ്ക്ക് ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ എൻ ബി കെയുടെ പത്തൊൻപത് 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 ഈ വളമാണ്. ഇപ്പം നമ്മുടെ പോണ്ടിൻ്റെ വലിപ്പം അനുസരിച്ച്, ഇപ്പോൾ ചെറിയ പോട്ടാണെങ്കിൽ ഒരു കാൽ സ്പൂണ്, അതിന് മീഡിയം പോട്ടാണെങ്കിൽ ഒരു അര സ്പൂണ്, അങ്ങനെ ഓരോരോ പോട്ടിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് വളത്തിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടിരിക്കാം.
ഉം.
നമുക്കൊരു പത്തോ ഇരുപതോ ദിവസം കൂടി ഇരിക്കുമ്പോൾ നമുക്ക് ഒരു അര സ്പൂൺ ഓരോ സ്പൂൺ വെച്ച് നമുക്ക് ന്യൂസ് പേപ്പർ പൊതിയുക, എന്നിട്ട് ആ മണ്ണിലേക്ക് താത്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം പെട്ടെന്ന് പൂക്കളുണ്ടാവും, ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് കിളിച്ച് വരികയും ചെയ്യും.
പിന്നെ ഇപ്പൊ ഇവിടെ ആണെങ്കിൽ എന്താ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതേപോലെ പല ഫ്ലവേഴ്സും ഉണ്ടല്ലോ.
ആ
അത് കൂടാതെ ഈ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടോ?
ആ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കുറേ വെറൈറ്റികളൊക്കെ നമുക്കിവിടെ ഉണ്ട്.
ഉം. അപ്പൊ ഇതാണ് നേരത്തെ പറഞ്ഞ ഇൻഡോർ പ്ലാന്റ്സ് അല്ലേ?
ആ ഇൻഡോർ പ്ലാന്റ്സ്
ഇൻഡോർ പ്ലാന്റ്സ് ഇപ്പൊ ഇവിടെ ഏതൊക്കെയാ ഉള്ളത് വെറൈറ്റികൾ?
ഇവിടെ ഇപ്പോൾ കലാത്തിയുടെ പല വെറൈറ്റികളുണ്ട്. പിന്നെ അഗ്ലോണിമയുടെ വെറൈറ്റികളുണ്ട്.
അഗ്ലോൺ.
അഗ്ലോണിമ
ഓക്കെ.
ഈ
പിന്നെ ഇപ്പൊ ഈ ചിലവർ കടകളിലൊക്കെ ഈ പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന ഇൻഡോർ അങ്ങനെ അങ്ങനത്തെ വല്ല പ്ലാന്റ് ഉണ്ടോ?
അത് പലരും വെക്കുന്നത് വെച്ചാൽ മണി പ്ലാന്റ് വെക്കുന്ന ആൾക്കാരുണ്ട്.
ആ,
പിന്നെ എന്താ പറയുക, ലക്കി ബാമ്പ് വെക്കുന്ന ആൾക്കാരുണ്ട്.
ലക്കി പാമ്പ് അതുണ്ടോ? ലക്കി
ആ അതുണ്ട്, ലക്കി ബാമ്പ് ഇരിപ്പുണ്ട്. പിന്നെ ഇതാ ഇത് നമ്മുടെ മണി പ്ലാ ഇതിനകത്ത് എന്താണ് അഗ്ലോണിമയിൽ ഒരല്പം റേറ്റ് കൂടുതൽ വരുന്ന ഐറ്റമാണ്, പ്യുവർ റെഡ് വരുന്ന ഐറ്റം.
ഉം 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 ഉം.
ഇത് മറ്റേ ബോൺസായി വരുന്നത്.
ആ, ബോൺസായി.
ഇത് സി സി പ്ലാന്റിൻ്റെ തന്നെ മിനിയേച്ചറും വരുന്നുണ്ട്, സാധയും വരുന്നുണ്ട്.
ആ ആ ആ
ഇതാണ് ലക്കി ബാമ്പു. ആ ലക്കി ബാമ്പു ഇത് മണ്ണിൽ ഇത് നട്ട് വെച്ചിരിക്കുന്നത്.
ലക്കി ബാമ്പു. ആ
പിന്നെ പലരും നമ്മുടെ ടേബിളിൻ്റെ മേളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയ ടപ്പയ്ക്കകത്ത് വെള്ളം നിറച്ചിട്ട് മോഡേൺ ചട്ടിക്കകത്ത്, ആ അതേപോലെ തന്നെ മോഡേൺ ചട്ടിക്കകത്തൊക്കെ വെള്ളം നിറച്ച് നമ്മൾ ടേബിളിൻ്റെ പുറത്തും കടകളിലും അവിടെ ഇവിടെയൊക്കെ വെക്കാറുണ്ട്.
ഉം. ഇല്ല, മണി പ്ലാന്റ് ഒക്കെ വെക്കുന്ന പോലെ. ആ ഉം.
ഇത് ഇൻഡോർ ആന്തൂറിയമാണ്. ഇത് ഡയറക്റ്റ് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ചുള്ളിപ്പോകും.
ഉം. ആ ആ ആ ആ
പണ്ട് നമുക്ക് വരാറുള്ളത് ഔട്ട്ഡോർ ആണ്.
ഔട്ട്ഡോർ അതാകുമ്പോ കുറച്ചും കൂടെ വലിയ പൂവാണല്ലോ വരുന്നത്.
ഔട്ട്ഡോർ ആ അതിന് വലിയ പൂവാണ്, വലിയ ലീഫുമാണ്.
ആ, ഇതിപ്പോ കാണുമ്പോ തന്നെ അറിയാം കുഞ്ഞനാണെന്ന്.
അത് നമ്മൾ ഡയറക്റ്റ് ആ ഇത് കുഞ്ഞനാണ് ആൾ.
ആ ഉം.
ഇനി ഇതിൽ കുഞ്ഞനാൾ ഇറങ്ങിയിട്ടുണ്ട്. അതിന് ചെറിയ പൂവും ചെറിയ ഇലകളുമായിട്ടാണ്.
ഓഹോ ഹോ. ഇപ്പൊ നമ്മൾ നിലവിൽ വീഡിയോയിൽ ഫുള്ള് താമരയുടെ ഡീറ്റെയിൽസ് ആണ് പറഞ്ഞത്. പക്ഷേ ഇപ്പൊ വീഡിയോയിലെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും പല ഇനത്തിലുള്ള ഫ്ലവേഴ്സ്, ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം ഉണ്ട്. പിന്നെ ഈ ഇപ്പം ഈ നമ്മുടെ മാംഗോ ട്രീയും റംബൂട്ടാനൊക്കെ ആണെങ്കിലും ചെറുതിലെ തന്നെ കായ്ക്കുന്ന ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇപ്പം താല്പര്യമുള്ളവർ ഇവിടെ വന്ന് കണ്ട് നേരിട്ട് കണ്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. നേരിട്ട് വന്ന് എടുക്കുന്നതിൽ ഒരു നഷ്ടമില്ല, കാരണം എല്ലാത്തിൻ്റെയും വെറൈറ്റി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പം നിലവിൽ ഓൺലൈനായിട്ടുള്ള കൊറിയർ സർവീസ് ഇല്ല. സോ വരുന്നവർ മാക്സിമം ഇവിടെ നേരിട്ട് വന്ന് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും ഐറ്റം. പിന്നെ ഇപ്പം നിങ്ങൾ യൂട്യൂബിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണല്ലോ റോസ്മേരി വാട്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ റോസ്മേരിയുടെ ചെടിയും ഇവിടെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഓൺലൈൻ സർവീസ് ഇല്ല. അപ്പം നേരിട്ട് നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് എടുക്കാനായിട്ട് പറ്റും. താല്പര്യമുള്ളവർ ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നതായിരിക്കും, കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇതുപോലെ എന്തെങ്കിലും ഷോപ്പിൻ്റെയോ അല്ലെങ്കിൽ കെനൽസിൻ്റെയോ വീഡിയോസ് നമ്മളെ ചാനൽ വഴി പ്രൊമോട്ട് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. കമൻറ്റ് ബോക്സിലായിട്ട് ഡീറ്റെയിൽസ് പിൻ ചെയ്യുന്നതായിരിക്കും. Thank you.